നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിന് ഉടൻ തിരിച്ചടി നൽകണം എന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നു. എന്തുകൊണ്ട് തിരിച്ചടി വൈകുന്നു? നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറച്ചധികം വസ്തുതകളുണ്ട്. ഏതൊരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീകരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തിരിച്ചടിക്കുക എന്നാൽ അതിന് വ്യക്തമായ ഒരു പ്ലാനും മുന്നൊരുക്കവും അത്യാവശ്യമാണ്. അത്തരത്തിലുള്ളൊരു മുന്നൊരുക്കമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭീകരാക്രമണം ഉണ്ടായ ഉടനെ തന്നെ നമ്മുടെ രാജ്യം വീണ്ടും ഒരു ഭീകരാക്രമണം ഉണ്ടാവരുത്, അതിനായിട്ട് ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വീണ്ടും ശക്തിപ്പെടുത്തി. അതുപോലെ തന്നെ ഭീകരാക്രമണം നടത്തിയ ആ ഭീകരരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഊർജിതമായിട്ട് സംയുക്തമായി നമ്മുടെ സേനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ നമ്മുടെ രാജ്യം കൈക്കൊണ്ടു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ ഒട്ടനവധി നടപടികൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെ ഉണ്ടായി. ഒരു ഭീകരാക്രമണം ഉണ്ടായ ഉടനെ സർക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ നടപടികളും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ മോക്ക് ഡ്രില്ലുകൾ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളായിട്ട് നടത്താനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സുരക്ഷ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ഒരു സുരക്ഷ ഒരുക്കുക, ആ ഒരു നടപടി നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. സൈനിക തലവന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പലവട്ടം നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ നമ്മുടെ രാജ്യം ഒരുങ്ങുകയാണ് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി നൽകാൻ വേണ്ടി. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അടക്കമുള്ളവർ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്യം ശക്തമായിട്ട് ഇതിന് മറുപടി നൽകുമെന്ന്. അവരുടെ വാക്കുകളിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മുടെ സർക്കാരിനോടൊപ്പം നമ്മൾ ഓരോരുത്തരും നിൽക്കുക എന്നതാണ് നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.